ഇപ്പൊ നമ്മൾ സെൻസേഷനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലേ. ഏത് ചാനൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു ചാകര പോലെ ഇപ്പൊ ഉള്ളത് ഈ ഒരു hema committee report പുറത്ത് വിട്ടതെന്ന് തോന്നുന്നു. പുറത്ത് വിട്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ വിവരാവകാശ നിയമപ്രകാരമാണ് കേട്ടോ ഇപ്പൊ പുറത്ത് വിട്ടിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് 2017-ൽ സ്റ്റാർട്ട് ചെയ്ത് 2019-ൽ പൂർത്തിയാക്കിയിട്ടും 2024 ആയിട്ടും 24 ഓഗസ്റ്റ് ആയിട്ടും പുറത്ത് വന്നിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വരണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം പുറത്ത്. അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇത് അത്രക്കും ഫോഴ്സ് ചെലുത്തിക്കൊണ്ട് മാത്രമാണ് ഇത് പുറത്തേക്ക് വന്നിട്ടുള്ളേ എന്നുള്ളത്. പുറത്ത് വന്നിട്ടൊരു ബഹുരസം എന്ന് പറയുന്നത് ഇതിൽ ആരൊക്കെയാണ് ഇരയായിട്ടുള്ളത്, ആരൊക്കെയാണ് ഫോഴ്സ് ചെലുത്തിയിട്ട് ഇതിൽ ഗുണ്ടായിസം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്, അങ്ങനെയുള്ള ഒരാളെ പേരും ഇതിൽ പറഞ്ഞിട്ടില്ല. അത് പേര് പറയാത്തതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസി വയലേഷന്റെ പുറത്താണെന്നൊക്കെ പറയുന്നത്. പക്ഷെ നമുക്കൊക്കെ അറിയാൻ പറ്റുന്ന കാര്യമല്ല പ്രൈവസി വയലേഷനും കാര്യങ്ങളും അല്ല. ഇതിൽ പങ്കെടുത്തിട്ടില്ല അല്ലെങ്കിൽ ഇതിൽ ഉള്ള കൂടുതൽ ആൾക്കാരും പ്രമുഖ നടന്മാരും നടിമാരൊക്കെയാണ്. അവരുടെയൊക്കെ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സംഭവം തന്നെ തകർന്ന്. നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സിനിമയും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രയധികം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ ഇവർ ഇതിന് പിന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഗുണ്ടായിസം, മയക്കുമരുന്ന്, പെണ്ണുപിടി, ആണുപിടി, അയ്യോ ഒന്നും പറയണ്ട, ഇങ്ങനെയുള്ള ഒരുപാട് വൃത്തികെട്ട തോന്നിവാസങ്ങളുമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു hema committee report വായിച്ചു കഴിഞ്ഞാൽ ഒരു അശ്ലീല ചിത്രം കണ്ട ആ ഒരു പരിവേഷം തന്നെയായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. ഈ ഒരു hema committee report ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് 2017-ൽ നമ്മളെല്ലാവരും കേട്ടൊരു വാർത്തയാണ് പ്രമുഖ നടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലൊരു പ്രമുഖ നടനാണ് ഇൻവോൾവ് ആയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അത് കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ എങ്ങനെയായിരിക്കാന്നുള്ളതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം പണം എന്താ മുഖ്യം, പണത്തിന് മുകളിൽ പരുന്ത് പോലും പറക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലല്ലേ ഇപ്പൊ നമ്മുടെ ലോകം കംപ്ലീറ്റ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെ തേച്ച് മാച്ച് പോകാനും ഒക്കെ കാരണം. പക്ഷേ ഒരേ ലെവലിൽ ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഇതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരാൾക്കും എഴുത്തും പിടിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആരാണ് പ്രമുഖ നടി, ആരാണ് പ്രമുഖ നടൻ എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമുക്കൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. കാരണം അതിന്റെ പിറകിൽ ഇതുപോലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രമുഖ നടി 2017-ൽ പീഡിപ്പിച്ചത് കൊണ്ട് തന്നെ കുറെ നമ്മുടെ ചലച്ചിത്ര രംഗത്തുള്ള റീമ കല്ലിങ്കലി, അതുപോലെ പാർവതി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സംഘടിച്ചൊരു സംഘടന രൂപീകരിച്ചു. ആ ഒരു സംഘടന WCC. അപ്പൊ WCCയിലുള്ള അംഗങ്ങളാണ് സർക്കാരിന്, നമ്മുടെ കേരള സർക്കാരിന് ഇവിടെ ഈ ഇൻഡസ്ട്രിയിലുള്ള, സിനിമ ഇൻഡസ്ട്രിയിലുള്ള പലതരത്തിലുള്ള തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമുക്കെതിരെ വന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പലതരത്തിലുള്ള പീഡനങ്ങളും അതുപോലെ തന്നെ നമ്മളിവിടെ ഒരുപാട് ചൂഷണം അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനും പുറത്തു കൊണ്ടുവരാനൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഒരു കേസ് ഫയൽ ചെയ്തു. ആ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ഹേമയെ കേരള സർക്കാർ ഈ ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവ് കൊടുത്തിട്ട് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയും അതുപോലെ രണ്ടുപേരും കൂടിയിട്ട് ഒരു ബെഞ്ച് തയ്യാറാക്കി അവർ രൂപീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ഒരു hema committee report. അപ്പോൾ അധ്യക്ഷ ഹേമ ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് hema committee report എന്നുള്ള ഒരു പേരും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ 2017 മുതൽ 2019 ആകുമ്പോഴേക്കും എല്ലാ റിപ്പോർട്ടും എല്ലാ ആൾക്കാരും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു മേഖലയിൽ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ടുള്ള സുതാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു സിനിമ ഇൻഡസ്ട്രി നടക്കുന്ന എല്ലാ തോന്നിവാസങ്ങളുടെ ഒരു നേർചിത്രം പോലെ തന്നെ ഈ ഒരു പേജ് ഉണ്ട്. പക്ഷെ 300-ലധികം പേജ് ഉണ്ട് തന്നെ. ഇപ്പൊ അത്രയൊന്നും ഇല്ല. ഇപ്പൊ നേരെ ഏകദേശം 200 സംതിങ് അത്ര പേജുകളേ ഉള്ളൂ. കാരണം അതിൽ കുറെ ഭാഗം തന്നെ മുക്കിയിട്ടുണ്ടാവും. ഇവരുടെ പേരുകളൊന്നും ഇല്ല. കാരണം പേരുകളൊന്നും ഇല്ലാതെ ഇതിങ്ങനെ പുറത്ത് വിട്ടിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള പേരുകൾ വിട്ടു കഴിഞ്ഞാൽ പല ആൾക്കാരുടെ മുഖം മൂടി ഇങ്ങനെ അഴിഞ്ഞ് വീണുകൊണ്ടേയിരിക്കും. അങ്ങനെ അഴിഞ്ഞ് വീഴുന്നത് കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, പ്രൈവസി വയലേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും പേരൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇയാളെ ഇന്നത് ചെയ്തു, ഇവർ ഇവരെ അന്നത് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും കാര്യമുണ്ട്? കണ്ണുപൊട്ടന്മാർ ഈ ഒരു അന്ധതയിൽ ഇങ്ങനെ തേടുന്ന പോലെ ഉണ്ടാവും, തപ്പി നടക്കുന്ന പോലെ ഉണ്ടാവും. കാരണം ഒന്നും മനസ്സിലാവില്ല ആരാന്നുള്ളത്. അപ്പൊ എല്ലാവരും സംശയത്തിന്റെ മുൾമുനയിൽ തന്നെ ആയിരിക്കും, പ്രമുഖ നടന്മാര് പ്രമുഖ നടിമാർ എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ കുറെ ആൾക്കാർ എന്ത് ചെയ്യും, ഓരോ ആൾക്കാർ പേര് ആ ഇവനായിരിക്കും അല്ലെങ്കിൽ അവനായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കും. ഇപ്പൊ ഈ ഒരു പ്രമുഖ നടിയെ പീഡിപ്പിച്ച ആ ഒരു സംഭവത്തിന് പൃഥ്വിരാജിനെ പോലുള്ള കുറച്ച് വിരലിലെല്ലാവുന്ന കുറച്ച് പേര് മാത്രമേ പ്രമുഖ നടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഈ നടന്റെ പിറകെ തന്നെയായിരുന്നു. കാരണം അത്രയധികം ഇൻവോൾവ്മെന്റ്, അത്രയും ഗുണ്ടായിസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗുണ്ടാത്തവനെ പോലെ നടക്കുന്ന ഒരു നടനായിട്ടാണ് ഈ മനുഷ്യനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവർ പറയുന്നതും കെട്ടി നിൽക്കുന്ന ഒച്ചാനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ എന്താ കേട്ടോ, ആ ഒരു കേസ് നല്ല നിലയിൽ തന്നെ അവസാനിക്കട്ടെ. കാരണം ആരാ തെറ്റ് ചെയ്തിട്ടുള്ളത്, തെറ്റ് ചെയ്ത ആൾക്കാർക്ക് ശിക്ഷ കിട്ടിയേ തീരൂ, ശിക്ഷ കിട്ടട്ടെ. കുറച്ച് കാര്യങ്ങൾ ഹേമ കമ്മിറ്റിയെ കുറിച്ചുള്ള ചെറിയൊരു ന്യൂസ് ബൈറ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരു സ്ത്രീക്ക് സിനിമയിൽ ഒരു തൊഴിൽ കിട്ടണമെങ്കിൽ, ഒരു അവസരം കിട്ടണമെങ്കിൽ either people from cinema will approach, അതായത് സിനിമയിലെ ആളുകൾ അവരെ സമീപിക്കും, or she will have to meet somebody, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും അവർ പോയി കാണേണ്ട സാഹചര്യം മലയാള സിനിമയിലുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനം. അങ്ങനെ അടിമുടി ലൈംഗിക ഉപദ്രവങ്ങൾ മലയാള സിനിമയിലുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനിയും മറ്റു വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സെക്ഷൽ ഫേവറുകളും സെക്ഷൽ ഡിമാൻഡുകളും അതിന് വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ മലയാളത്തിലെ സിനിമാ നടിമാർക്കുണ്ട്. മാത്രവുമല്ല കാസ്റ്റിംഗ് കൗച്ച് സജീവമായി തുടരുന്നു മലയാള സിനിമയിൽ.
കേട്ടില്ലേ, ഇതൊക്കെയാ സംഭവം. പക്ഷെ ഇതിൽ ന്യൂസ് റിപ്പോർട്ടർമാർക്കൊക്കെ ഇപ്പൊ ഒരു ചാകര കിട്ടിയ പോലെ ഭയങ്കര ഉത്സാഹത്തിലുള്ള എല്ലാവരും മറ്റേ കിടന്നിറങ്ങിയെടുത്ത് എണീച്ച പോലെയാണ്. അത്രയധികം ഭയങ്കരമായിട്ട് അവര് സന്തോഷിച്ചുകൊണ്ട്, കാരണം അവർക്ക് ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും ഇത് അത്രയധികം സമയത്തേക്കുള്ള ഒരു നല്ലൊരു ഇരയെ കിട്ടിയ പോലെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആരാ ഇതിന് പിന്നിലുള്ളതെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇതിൽ പറയുന്നില്ല, ലൈംഗിക അതിക്രമം തന്നെയാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പൊ ഈ ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ ഉണ്ടാവില്ലേ, നടിമാർ. അപ്പൊ അവർക്കൊരു കോഡ് ഭാഷയുള്ള പേരല്ല, ഒരു കോഡ് ഭാഷ. അപ്പൊ ഇന്ന കോഡ് ഭാഷയുള്ള ആൾക്കാർ ആ ഇന്നതിന് വരും, അങ്ങനെ ആക്കും, ഇങ്ങനെ വഴങ്ങും, അങ്ങനെ ആക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല സൗകര്യങ്ങൾ, കാരണം എന്തിനും വാഹന സൗകര്യം ആയിക്കഴിഞ്ഞാലും ഇനി വീടായി കഴിഞ്ഞാലും അവർക്ക് എന്താണോ വേണ്ടത് അതെല്ലാം നടക്കും. ഇനി സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ കൂടുതലും നമ്മൾ എല്ലാവരും സംശയിക്കും, കാരണം ഇന്ന് നല്ല നിലയിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ നടിമാരും ഇതിനുള്ളിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഒന്ന് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഭീഷണിയായിരിക്കും.
ആ ഒരു ഭീഷണിയെ ഭയന്നിട്ടും അതുപോലെ തന്നെ പണമുള്ളവൾക്ക് ആർക്കാർക്ക് എന്തും ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള ആ ഒരു വിചാരത്തിന്റെ പുറത്ത് പലരും ഇതൊക്കെ മൂടി വെച്ച കാര്യങ്ങളാണ് ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ളത്. അതുപോലെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ത്രീകൾ അല്ലെങ്കിൽ ഓരോ പെണ്ണിനെയും അമ്മമാർ വരെ കൊണ്ടുവന്നിട്ട് ഈ നടന്മാർക്ക് അല്ലെങ്കിൽ സംവിധായകന്മാർക്ക് അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയിലുള്ള ഇലക്ട്രീഷ്യന്മാർ മുതൽ പ്ലംബിംഗുകാർ മുതൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങ് കൊടുക്കുക ചെയ്യുന്നത്. കാരണം തന്റെ മകൾക്ക് ഒരു കരിയർ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് വില്ലിങ് ആയിട്ട് പല പെണ്ണുങ്ങളും റെഡി ആയിട്ട് വരുന്നതെന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും വേണ്ടത് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെയാന്നുള്ളത്. ഞാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് വരുന്നത് പല ആളുകൾ അയ്യോ കേൾക്കുമ്പോൾ തന്നെ അറച്ചു പോകുന്നു. ഈ ഒരു കാര്യം നേരത്തെ ആക്ട്രസ് ആയിട്ടുള്ള ശ്രുതി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, പക്ഷെ ഇതിന് വില്ലിംഗ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നവരുണ്ട്. മനസ്സിലായോ? ഇപ്പം നമുക്കൊരു അവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ടത്. എന്നുവെച്ചാ ഞാൻ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മൂക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റും? റെഡി ആയിട്ടുള്ളവരുണ്ടല്ലോ. ഉണ്ടല്ലോ. അപ്പം that is a mutual thing. അവർക്ക് ഓക്കെയാണ്, ഇവർക്കും ഓക്കെയാണ്. പിന്നെ നടുക്കിടക്കുന്ന നമുക്ക് എന്ത് കുഴപ്പം? പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്റെ ഭർത്താവിനോടാണ് വന്ന് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ എടുത്തിട്ട് കുരിച്ചൊക്കെ ഇരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ എനിക്ക് ഒട്ടും അറിയാത്ത ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ഞാനിപ്പോ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരാൾ റെഡിയാണ്, അവിടെ ഒരാൾ ഓക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ പറഞ്ഞത് ശരിയാണ്. കാരണം ഒരു കൂട്ടർ എന്തിനും വില്ലിങ് ആയിട്ട് നിൽക്കുന്ന, ഒരു കൂട്ടർ അതിനുവേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാൾക്കൊരു പ്രശ്നമില്ലെങ്കിൽ അവർ ചെയ്തുകൊള്ളട്ടെ. പക്ഷെ ഇതിന്റെ ഇടയിൽ ഈ പ്രശ്നം അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടാലന്റ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അല്ല ഒരുപാട് പെണ്ണായാലും ആണായാലും ഒക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും അവസരം കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ അവസരം കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യാതെ അവരുടെ കലാ പ്രതിഭ തന്നെ ഇല്ലാതായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു സിനിമാ ഫീൽഡിലുള്ള കൊല്ലം തുളസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടൻ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളും കൂടി ഒന്ന് കേൾക്കാം.
ഒരു സിനിമയിൽ ഞാൻ ചെന്നോണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. പോകാൻ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കതക് അടയ്ക്കല്ലെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുച്ചിൻ്റെ പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടെല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് പെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതക് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇതെന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരോടെ പോയി ലൈറ്റ് ഇട്ട് ആരാണ്? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണെങ്കിൽ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ.
ശരിക്കും പറഞ്ഞാൽ കൊല്ലം തുളസി എന്ന് കേൾക്കുമ്പോൾ ആരായാലും തെറ്റിദ്ധരിച്ചു പോകും. ഇത് പെണ്ണാണോ ആണോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വരും. പെണ്ണാണെന്ന് തന്നെ വിചാരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ ഒരാൾ വന്നിട്ടുള്ളത്. അപ്പൊ മനസ്സിലാവുന്നില്ലേ ഇപ്പൊ ഈ ഒരു സിനിമ ഫീൽഡിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്? പല പരമമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ, പച്ചയായിട്ടുള്ള സത്യങ്ങളാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. പക്ഷെ ആ ഒരു പേരും കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഇത് ഏടെത്തും എങ്ങനെ എത്തും ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും ഇതുപോലുള്ള കുറെ ആൾക്കാർ അവർക്ക് അനുഭവിക്കേണ്ട ദുരവസ്ഥ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. പലതരത്തിൽ കലാവാസനയുള്ള ആൾക്കാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കലാവാസന കൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കരിയർ നമുക്കൊന്ന് ഉയർന്നു വരും അല്ലെങ്കിൽ മെച്ചപ്പെടുത്തി എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഈ ഒരു ഫീൽഡിൽ എത്തുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നുണ്ട്. അവർ കംപ്ലീറ്റ് അങ്ങ് കൺഫ്യൂസ്ഡ് ആവുക, അതുപോലെ തന്നെ അവർ ടെൻഷൻ അടിച്ചു പോവുക, അവർ ഇത് വേണ്ടെന്ന് വെച്ച് അങ്ങ് പോവുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവസരം ഇല്ലാതാവരുത്.
കഴിവ് കൊണ്ട് മുന്നോട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ് ഇൻഡസ്ട്രിയിലും സിനിമ ഇൻഡസ്ട്രി ആയിക്കഴിഞ്ഞാൽ ഇനി ഏത് മേഖല ആയിക്കഴിഞ്ഞാലും വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു താങ്ങാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ സിനിമാ ഫീൽഡിലായി കഴിഞ്ഞാൽ വേറെ എന്ത് ഫീൽഡിലായി കഴിഞ്ഞാലും നടക്കരുത്. കഴിവുള്ളവനാണ് മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ ഇതുപോലെ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കണം. നമ്മുടെ കേരള സർക്കാർ ആയിക്കഴിഞ്ഞാലും പ്രതിഷേധിച്ചേ തീരും.